ഗാസയിൽ വീണ്ടും ഹമാസ് ശക്തി പ്രാപിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ ഹമാസിന്റെ ടണലുകൾ, ഗാസ മെട്രോ എന്ന് ഹമാസ് വിളിക്കുന്ന ടണലുകൾ പൂർവാധികം ശക്തിയായി ഹമാസ് ശരിപ്പെടുത്തുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസം ഫോക്സ് TV ഒരു അഭിമുഖം സംപ്രേഷണം ചെയ്തിരുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് കഴിഞ്ഞ മാസം 22-ാം തീയതി മോചിപ്പിക്കപ്പെടുകയും ചെയ്ത താൽ ഷോഹാമിന്റെ ഇന്റർവ്യൂ ആണ് ഫോക്സ് പുറത്തുവിട്ടത്. ഈ ഇന്റർവ്യൂവിലാണ് ബന്ദിയാക്കപ്പെട്ട ദിവസങ്ങളിൽ ഗാസയിൽ കണ്ട കാഴ്ചകളെക്കുറിച്ച്, ഹമാസിന്റെ തടവറയിൽ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് താൽ ഷോഹാം വെളിപ്പെടുത്തുന്നത്. താൽ ഷോഹാമിന്റെ വാക്കുകൾ പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഗാസയിലെ ബങ്കറുകളും തുരങ്കങ്ങളും നിർമ്മിക്കുന്നതിൽ വ്യാപൃതരായിരുന്നു ഒരു വിഭാഗം ഹമാസുകാർ. ഗാസയിൽ ഇസ്രായേലും ഹമാസുമായി അതിരൂക്ഷമായ യുദ്ധം നടക്കുമ്പോഴും ഭൂമിക്കടിയിൽ തുരങ്കങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ഉപേക്ഷിച്ചില്ല. ഒരു ദിവസം പോലും തുരങ്ക നിർമ്മാണം നിർത്തിവച്ചില്ല. എല്ലാ ദിവസങ്ങളിലും ബന്ദികളെ പോലും ഉപയോഗിച്ചുകൊണ്ട് തുരങ്കങ്ങൾ നിർമ്മിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു 2024-ലെ ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം 350 മുതൽ 450 വരെ മൈൽ ദൈർഘ്യമുള്ളതാണ് ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ. 5700ഓളം ഷാഫ്റ്റുകൾ, അതായത് പുറത്തേക്കിറങ്ങാനുള്ള വാതിലുകൾ ഈ 340ഓളം മൈലുകളുള്ള ബങ്കറുകളിലും തുരങ്കങ്ങളിലും ഉണ്ടായിരുന്നു. ഈ ബങ്കറുകളും തുരങ്കങ്ങളും വലിയൊരു പരിധിവരെ ആക്രമിച്ച് തകർത്തു എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അവകാശപ്പെട്ടിരുന്നത്. ആ ബങ്കറുകളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും പ്രവർത്തന സജ്ജമാണെന്നും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്ന ബങ്കറുകൾ വളരെ വേഗം തന്നെ പുനരുജ്ജീവിപ്പിക്കുകയും ശരിയാക്കുകയും ചെയ്തതായി ഹമാസ് തന്നെ അവകാശപ്പെടുന്നുണ്ട്. താൽ ഷോഹാം അടക്കമുള്ള ആളുകളെ കിബറ്റ്സിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. തൻ്റെ ഭാര്യയുടെ മാതാവിനെയും പിതാവിനെയും സന്ദർശിക്കാനായി കിബറ്റ്സിലെത്തിയതായിരുന്നു താൽ ഷോഹാം. താൽ ഷോഹാമിനെ തട്ടിക്കൊണ്ടുപോയി. പിന്നാലെ തന്നെ ഭാര്യയെയും രണ്ട് പിഞ്ചുമക്കളെയും ഹമാസ് തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇതിൽ ഭാര്യയെയും മക്കളെയും ആദ്യ വെടിനിർത്തൽ കാലയളവിൽ ഹമാസ് മോചിപ്പിച്ചിരുന്നു. എന്നാൽ താൽ ഷോഹാമിനെ മോചിപ്പിച്ചത് ഇപ്പോൾ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഫെബ്രുവരി മാസം 22-ാം തീയതിയാണ്. താൻ ഹമാസിന്റെ തടവറയിൽ അനുഭവിച്ച ക്രൂരമായ യാതനകളെക്കുറിച്ച് താൽ ഷോഹാം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒറ്റമുറിയിൽ ഭ്രാന്തമായ ഏകാന്തതയിലായിരുന്നു കഴിഞ്ഞുകൂടിയത്. ഭാര്യയ്ക്കും മക്കൾക്കും എന്തു പറ്റിയെന്നതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. തങ്ങളെ പലപ്പോഴും അതിക്രൂരമായി പീഡിപ്പിച്ചു. കാറിന്റെ ഡിക്കിയിൽ കൈകാലുകൾ കെട്ടിയിട്ട് ബന്ദിയാക്കിയാണ് ഗാസയിലേക്ക് കൊണ്ടുപോയത്. അതിനുശേഷം തോക്കുപയോഗിച്ച്, തോക്കിന്റെ പാത്തി ഉപയോഗിച്ച് നിരന്തരമായി മർദ്ദിച്ചു.
വല്ലപ്പോഴും മാത്രമേ ആഹാരവും വെള്ളവും ലഭിച്ചിരുന്നുള്ളൂ. മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അതിക്രൂരമായ പീഡനമാണ് ഹമാസിന്റെ തടവറയിൽ ഏൽക്കേണ്ടി വന്നതെന്ന് താൽ ഷോഹാം പറയുന്നു. അതുപോലെ തന്നെ ബന്ദികളെ പലരെയും ജോലിക്കായി ഹമാസ് ഉപയോഗിച്ചു. തുരങ്ക നിർമ്മാണത്തിന് ബന്ദികളെ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഹമാസ് നടത്തിയത്. ഈ അതിരൂക്ഷമായ യുദ്ധം നടക്കുമ്പോഴും ഒരു ദിവസം പോലും തുരങ്ക നിർമ്മാണത്തിൽ നിന്ന് ഹമാസ് പിന്മാറിയിട്ടില്ല. കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് ഹമാസ് തുരങ്കങ്ങൾ നിർമ്മിച്ചു. ഈജിപ്ത് അതിർത്തിയിലൂടെ ഹമാസ് തുരങ്കങ്ങൾ നിർമ്മിച്ചു. പല പല തുരങ്കങ്ങളും വളരെ രഹസ്യമായി നിർമ്മിച്ച പല പല തുരങ്കങ്ങളുടെയും ഭാഗം കണ്ടെത്താൻ പോലും ഇസ്രായേലി സേനയെ കഴിഞ്ഞിട്ടില്ല. ഹമാസിൻ്റെ തുരങ്ക ശൃംഖല ഒന്നാകെ തകർത്തു എന്നുള്ള ഹമാസിൻ്റെ അവകാശവാദം തെറ്റാണ് എന്നാണ് ഇപ്പോൾ താൽ ഷോഹാം തന്നെ വെളിപ്പെടുത്തുന്നത്. നേരത്തെ ഗാസയിലുള്ള ഹമാസിൻ്റെ പല തുരങ്കങ്ങളും, ഭൂഗർഭ തുരങ്കങ്ങളും വൻ സ്ഫോടകശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബുകൾ ഇട്ടുകൊണ്ട് തകർത്തു എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പല തുരങ്കങ്ങളുടെയും പ്രവേശന കവാടങ്ങൾ കണ്ടുപിടിക്കുകയും ആ തുരങ്കങ്ങൾക്കുള്ളിലേക്ക് വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് അവിടെ സ്ഫോടനം നടത്തുന്ന പരിപാടിയും ഇസ്രായേലി സേന നടത്തിയിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള സ്ഫോടനങ്ങളിലൂടെ ഗാസയിലെ തുരങ്കങ്ങൾ താറുമാറാക്കി എന്നാണ് IDF അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി പൗരൻ താൽ ഷോഹാം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഗാസയിൽ ഇപ്പോഴും ഹമാസ് തുരങ്കങ്ങൾ നിർമ്മിക്കുകയാണ്. ഗാസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾക്ക് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഗാസയിൽ ഹമാസ് ഇപ്പോഴും തുരങ്കങ്ങളിൽ സജീവമായി തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഗാസയിലുടനീളം, ഗാസയുടെ മുക്കും മൂലയും അരിച്ചു പറക്കിയിരുന്നു ഇസ്രായേലി സേന. ഗാസയിലുടനീളം ആയിരക്കണക്കിന് ബോംബുകളാണ് ഇസ്രായേലി സേന വർഷിച്ചത്. ഹമാസിന്റെ പൊടി പോലും ഉണ്ടാകരുതെന്ന് കരുതി ടൺ കണക്കിന് ഭാരമുള്ള മാരക പ്രകടശേഷിയുള്ള ബോംബുകളായിരുന്നു ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ബെയ്ത്ത് ലഹിയ, ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇട്ടത്. അങ്ങനെ ഭൂമി പോലും പിളർന്നു പോകുന്ന രീതിയിലുള്ള മാരക പ്രകടശേഷിയുള്ള ബോംബുകൾ ഉപയോഗിച്ചത് ഈ ബങ്കറുകൾ തകരാൻ വേണ്ടിയായിരുന്നു. ആ ബങ്കറുകളുടെ വലിയൊരു ഭാഗം തകർന്നു എന്നായിരുന്നു ഇസ്രായേൽ കണക്കുകൂട്ടിയത്. അതുകൊണ്ടാണ് ഈ ഹമാസ് ഇപ്പോൾ ഈ ബന്ദികളെയും കൊണ്ട് വന്നപ്പോൾ ഗാസയിലായിരിക്കില്ല, ഈജിപ്തിലായിരിക്കാം ഈ ബന്ദികളെ സൂക്ഷിച്ചത് എന്ന ഒരു ചിന്ത ഇസ്രായേലിനുണ്ടായത്. എന്നാൽ ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി പൗരൻ പറയുന്നത് ശരിയാണെങ്കിൽ ഗാസയുടെ ഏതൊക്കെയോ പ്രദേശത്ത് ഭൂഗർഭ തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമായുണ്ട്. ആ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഹമാസിന്റെ പ്രവർത്തനമുണ്ട്, ഹമാസിന്റെ നിയന്ത്രണ കേന്ദ്രമുണ്ട്, ഹമാസിന്റെ കമാൻഡ് സെന്ററുണ്ട്. അവിടെ ഇനിയും ബന്ദികളെ ഹമാസ് സൂക്ഷിച്ചിരിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലി സേന കണക്ക് കൂട്ടുന്നത്. നേരത്തെ ഹമാസ് പുറത്തുവിട്ട പല ബന്ദികളും ഇതുപോലെ തന്നെ അവരുടെ കഠിനമായ അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെ ക്രൂരമായ പീഡനമാണ് ഹമാസിന്റെ തടവറയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആഹാരമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, ശുചിത്വമില്ല, മറ്റ് മലമൂത്ര വിസർജനത്തിനുള്ള സാഹചര്യങ്ങളില്ല, ടോയ്ലറ്റുകളില്ല, ശുചിമുറികളില്ല. കുളിക്കാൻ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ മാത്രം അല്പം വെള്ളം ലഭിക്കും. കുടിക്കാൻ പോലും വെള്ളം കിട്ടുന്നത് ഒരു ദിവസം ഒരു പ്രാവശ്യമോ മറ്റോ ആയിരിക്കാം. ആഹാരം 2 ദിവസത്തിലൊരിക്കലായിരിക്കാം. അങ്ങനെ ഏറ്റവും കഠിനമായ ദുരിതമാണ് ഹമാസിന്റെ തടവറയിൽ ഈ ഇസ്രായേലികളും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയവരും അനുഭവിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ. ഇസ്രായേലി സേനയെ ഞെട്ടിച്ചുകൊണ്ട് ഗാസയിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണെന്നും തുരങ്കങ്ങൾക്കുള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളും കൂടി ഹമാസ് ജീവിച്ചിരിക്കുന്നുണ്ടെന്നും ആണിപ്പോൾ ബന്ദികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് പുതിയൊരു അറിവ് തന്നെയാണ്. ഗാസ മെട്രോ എന്ന വിളിപ്പേരുള്ള ഈ തുരങ്ക ശൃംഖല, ആ തുരങ്ക ശൃംഖല ഉണ്ടാക്കിയെടുത്തത് യഹിയ സിൻവാറാണ്. യഹിയ സിൻവാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗാസയിലുടനീളം എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചത്. വാഹനങ്ങൾ പോലും കടന്നു പോകാൻ പര്യാപ്തമായതായിരുന്നു ഈ തുരങ്കങ്ങൾ. കിടപ്പുമുറികളുണ്ടായിരുന്നു, AC അടക്കം എയർ കണ്ടീഷൻ ചെയ്ത സജ്ജീകരിച്ച എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള മുറികളുണ്ടായിരുന്നു. പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ആയുധങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഭീകരന്മാർക്ക് മാസങ്ങളോ വർഷങ്ങളോ തന്നെ ആരെയും ഭയക്കാതെ കഴിഞ്ഞുകൂടുന്നതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളതായിരുന്നു ഗാസ മെട്രോ, ഗാസയിലെ തുരങ്കം. ആ തുരങ്കമാണ് ഇപ്പോഴും സജീവമായുള്ളതെന്നും ആ തുരങ്കങ്ങൾ ഇപ്പോഴും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ഏറ്റവും നിർണായകമായ വിവരമാണിപ്പോൾ മോചിപ്പിക്കപ്പെട്ട ബന്ദി ഷാലോം യോഹാം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.